ആ, എവിടേക്ക് പോകാൻ എനിക്ക് കണ്ടപ്പോൾ റേഷൻ. ചേച്ചി, നിങ്ങൾ എവിടെ പോവാ? റേഷൻ കടയിൽ പോവാന്നോ? റേഷൻ കടയിലാണ്. എനിക്ക് സെറ്റപ്പ് കണ്ടപ്പോൾ മനസ്സിലായി, ഇത് കല്യാണത്തിന് പോവാ. ആ, ഇത് ചോറ് കൊണ്ടുവരാം. പിന്നെ നിന്റെ തന്ത കൊണ്ടുവരുമോ ചോറ്? ആ, പിന്നെ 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 ഈ സെറ്റ്. ഓ, കല്യാണത്തിന് നാണമുണ്ടോ? നിങ്ങൾ കുറേ നാളായി ഉളുപ്പും നാണമുണ്ടോ ചേച്ചി അവിടെ പോയി അത് അടിച്ചു മാറ്റിക്കൊണ്ട് വരാൻ? അവിടെ കല്യാണത്തിന് ഉണ്ണാൻ പോകുമ്പോൾ പിന്നെ ചോറ് കൊണ്ടുവരുവാടാ. അതിനാ കവർ. ഞാൻ ഈ ഒരു കവറേ എടുത്തുള്ളൂ. അതല്ലേ മേരി ചേച്ചി നോക്ക്, ഞാൻ മാത്രമല്ല, മേരി ചേച്ചി എത്ര കവറാ പറക്കി വെക്കുന്നത് നോക്ക്. ഞാൻ ഈ ഒരു കവറല്ലേ എടുത്തുള്ളൂ. നിങ്ങളിങ്ങോട്ട് വാ, സമയം പോയെന്ന്. ആ ചേച്ചി കേട്ടോ, ഒത്തിരി കവറുണ്ടല്ലേ. സമയം പോയി, വാടി ഇങ്ങോട്ട്. അത് ഇവനോ? ഇവനെന്തോ കുഴപ്പം? ഇവനെന്തോ? ഇങ്ങോട്ട് വാ പോലും, ഇവന്റെ അടുത്ത് പറഞ്ഞു കൊടുക്ക്. ആ, ഞാൻ കല്യാണത്തിന് പോവാ. അന്നേരം ചുമ്മാ പോയിട്ട് വരാൻ പറ്റുമോ? ചേച്ചി ഇത്രയും കവറെടുത്തോ? ആ, ഞാൻ ഈ ഒരു കവറേ എടുത്തുള്ളൂ. ആ, എത്ര രൂപ കൊടുക്കുന്നത്? ഞാൻ 250. ഇപ്പം നീ എത്ര രൂപ കൊടുക്കുന്നത്? ഞാൻ 300 രൂപ കൊടുക്കത്തുള്ളൂ, രൂപയേ ഉള്ളൂ. ആ, പിന്നെ 500 രൂപയുടെ സാധനം നമുക്ക് അവിടെ നിന്ന് എടുക്കണ്ടേ? അയ്യോ, ഒരു കവർ കോഴി വറുത്തത് ഇതിൽ പിടിക്കും. ആദ്യം എടുക്കുക. എന്താ പറയാൻ, കല്യാണത്തിന് പോകുന്നിടത്ത് പോയി അടിച്ചു മാറ്റിക്കൊണ്ട് വരുമോ? ഉളുപ്പ് നാണമുണ്ടോ? ഇത് ഞാൻ കളിയാക്കുക. ആ, ഉളുപ്പും നാണമൊന്നും ഇല്ലടാ. ചേച്ചി, ആ വൈകിട്ടോ? എന്നാൽ പിന്നെ കേക്ക്, ക്രിസ്മസ് കേക്കാന്നോ? ആ, ക്രീം കേക്ക് പെണ്ണിന്റെ വീട്ടിൽ നിന്ന്. ആ, അത് നമുക്ക് മേടിക്കാം. ഇപ്പോൾ പുതിയ ട്രെൻഡാ welcome drink. ആ, അതിൽ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് അതും അതിന് കുപ്പി എടുത്തില്ല. ആ, അവിടെ നിന്ന് കുപ്പി എടുക്കാം കേട്ടോ. ആ, പിന്നെ വാ, സമയം പോയി, വാ ചേച്ചി ഇങ്ങോട്ട്. നിനക്കെന്തുടാ കുഴപ്പം? അവന്റെ അമ്മ ഇന്നാൾ നമ്മൾ പിടിച്ച ചോറ് കൊണ്ടുവന്ന് നിന്റെ അമ്മച്ചി നിനക്ക് എടുത്തത് നീ തിന്നില്ലടാ. പിന്നെ അവൻ നാണക്കേട്. അയ്യ, ഇന്നാൾ കൊണ്ടുവന്ന ചോറ്, ഇന്നാൾ ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന ചോറ് നിന്റെ അമ്മച്ചിക്ക് പിറ്റേന്ന് വിളിച്ചതെടുത്ത് കൊടുത്തപ്പോഴേ നീ അതുകൂടെ തിന്നില്ലയോടാ. ആ, ഈയേ, നാണം എന്ത് ചെയ്യാന്ന്.